ഹലോ ചേച്ചി, അത് എന്റെ നെറ്റിന്റെ പ്രശ്നം തന്നെയായിരുന്നു ചേച്ചി. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ടാമത് എടുത്തതാ. ഭയങ്കര സ്ലോ സ്ലോ ആയിട്ട് വരുന്നു. പിന്നെ അവിടെ ചൂടാണോ ചേച്ചി ഇപ്പോൾ? ചൂട്, തണുപ്പോ ചൂടോ എന്താ ഇപ്പോൾ തുടങ്ങിയിരിക്കണ അവിടെ? കല്ലേപ്പുള്ളി മിൽമ അടുത്താണോ ഫ്ലാറ്റ്? അതേലോ. ചേച്ചിക്ക് അറിയും ഈ ഭാഗം? മിൽമ റോഡിൽ തന്നെയാണ് ചേച്ചി. നാട്ടിലേക്ക് വരുമ്പോൾ ഈ വഴിക്ക് വരൂ. തണുപ്പ് തുടങ്ങിയ? ഓ, തണുപ്പ് തുടങ്ങിയോ? ആ, ഇവിടെ ഇപ്പം നല്ല ക്ലൈമറ്റ് ആട്ടോ, ഒരുപാട് ചൂടൊന്നുമില്ല. രാത്രിയൊക്കെ ആകുമ്പോഴേക്കും നല്ല കാറ്റും തണുപ്പൊക്കെ തുടങ്ങിയിട്ട് ഇവിടെ ചെറിയ തോതിൽ. ഡൽഹിയിൽ ഭയങ്കര തണുപ്പാന്ന് എന്റെ മോൻ പറയുന്നു. ചേച്ചി നാട്ടിലേക്കൊക്കെ വരുമ്പോൾ ഈ വഴിക്കൊക്കെ വരൂ. ചേച്ചി പറയൂ എപ്പോഴാണ് വരണേന്നുള്ളത് പറയൂ. ഫുഡ് കഴിക്കാറായിണ്ടാവില്ലല്ലോ അല്ലേ? ഇപ്പം ഇത്തിരി സ്പീഡിലായി തോന്നുന്നു നെറ്റ്. പിന്നെ എന്തൊക്കെയാണ് ചേച്ചി അവിടെ വിശേഷം?
ഓ, 7 മണിയായിട്ടുള്ളൂ. അത് ശരി. ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി വന്നിട്ട് ലൈവ് ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വന്നപ്പോഴേക്കാണ് നെറ്റിന്റെ ചെറിയൊരു പ്രശ്നം വന്നത്. എന്നിട്ടാണ് ഇപ്പം ഞാനിപ്പോൾ കുറച്ചുനേരം ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ ഇടാത്തപ്പോഴേക്കും എന്റെ വാച്ച് അവറൊക്കെ അങ്ങോട്ട് കുറേ കുറഞ്ഞു പോയി. Happy with the kids. ആ, ഇനി എപ്പോഴാണ് ചേച്ചി നാട്ടിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നത്? ഹലോ, വീഡിയോ കിട്ടുന്നില്ലേ? നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ ചേച്ചി? എനിക്ക് അങ്ങനെ ഒരുപാട് പേരുടെ വരുന്നേ ഇല്ല. Sometimes only. ഓ, അത് ശരി ചേച്ചി. നമ്മളുടെ മുംതാസ് പോയി തോന്നുന്നു. ഫോൺ ഓണാക്കി വെച്ചിട്ട് പോവുകയാണേന്നും പറഞ്ഞിട്ട് പോയി. ഭക്ഷണം കഴിക്കാൻ പോയതായിരിക്കും ചിലപ്പോൾ. നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുത്ത കാറ്റ് വേണ്ടല്ലേ? ഇല്ല, അത് സാരമില്ല. മല്ലു പ്രാങ്കൻ ഹായ് ചേച്ചി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. സ്വാഗതം, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മല്ലു, സുഖല്ലേ? സുഖമായിട്ടിരിക്കണോ മല്ലു? ഫുഡൊക്കെ കഴിച്ചോ? ശ്രീ റെസിപ്പി ഹലോ ചേച്ചി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. സ്വാഗതം ശ്രീ, നമ്മളുടെ ലൈവിലേക്ക് സ്വാഗതം.
ഞാനും മോളും കുട്ടികളും മറന്നുപോയി. ഇല്ല, ഞാനും മോളും കുട്ടികളെ മറന്നു പോയിട്ടേ ഇല്ല. അതല്ലേ ഞാൻ ചോദിച്ചത്, സുഖല്ലേ എന്ന് ചോദിച്ചത്. ഞാൻ കുറേ ദിവസം ലേറ്റായി, കുറേ ദിവസം വൈകിയപ്പോൾ ഞാൻ വെച്ചു നിങ്ങളൊക്കെ എന്നെ മറന്നു പോയിട്ടുണ്ടാവുന്നു. കുറേ ദിവസമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ലല്ലോ, ലൈവിൽ വരാനൊന്നും പറ്റിയിരുന്നില്ല. ശ്രീ, കുട്ടികളെന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കണോ ശ്രീ? ഞാനും ഇന്നൊരു ഷോർട്ട് ഇട്ടതാണ്, കണ്ടോ? ഇന്നലെ ലൈവ് എന്തു പറ്റി? ഇന്നലെ ഞാൻ ലൈവ് ഇട്ടില്ല അല്ലേ? ആ, ഇന്നലെ ഞാൻ ലൈവ് ഞങ്ങൾ പുറത്ത് പോയിട്ട് നേരം വൈകി. മിനിഞ്ഞാന്ന് ഞാൻ വരണ വഴി ഇങ്ങനെ നിങ്ങൾക്കൊക്കെ പാലക്കാട് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ ഇരുന്നോണ്ടേ കാണിച്ചു തന്നു. അപ്പോൾ കണ്ടില്ലല്ലോ. I have one house near to Kallepully for rent, 3 bedroom house. If anybody wants, please inform. പറയാം ചേച്ചി, പറയാട്ടോ. ഡ്യൂട്ടി തിരക്കിലായതുകൊണ്ട് ലൈവിൽ പോകാൻ പറ്റാറില്ല. ഓ, പിന്നെ വീട്ടിലെ എല്ലാവർക്കും സുഖമല്ലേ? മല്ലു, ഞാനും മോളും കെട്ടിയോളും സുഖം ചേച്ചി. കണ്ടായിരുന്നു ഷോർട്സ്, കൊള്ളാം, അടിപൊളി. Thank you, thank you Sree. മല്ലൂസേ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ? കുട്ടികൾക്കൊക്കെ സുഖമല്ലേ? വൈശ്രീ, ഞാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം ചേച്ചി. സുഖം ചേച്ചി, സുന്ദരം. ആ, അതെ അതെ അതെ. എങ്ങനെ മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇന്നിവിടെ ചെറിയ തോതിലൊന്ന് ചാറിപ്പോയി. മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ചെറിയ തോതിലൊന്ന് ചാറി ചാറിപ്പോയി ഇന്നലെ ഇന്നൊക്കെ രാത്രിയാകുമ്പോൾ. അവിടെ എങ്ങനെയുണ്ട് ശ്രീ, മഴയുണ്ടോ? ഷിദാസ് വ്ളോഗ്, ഹായ് ചേച്ചി. ഹലോ ഷിദ, സ്വാഗതം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഷിദ. ഞാൻ ഷിദ വ്ളോഗിന്റെ ഇത് കണ്ടിരുന്നു. മഴ കണ്ടിട്ട് കാലം കുറേയായി ചേച്ചി. ഈശ്വരാ, ശ്രീ അവിടെ തകർക്കുകയാണോ മഴ? ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ, ചെറിയ തോതിലൊരു ഇതേ ഉള്ളൂ. മഴ കണ്ടിട്ട് കാലം കുറേയായി ചേച്ചി. ഈ സമയത്ത് വന്നാൽ കുറച്ച് കാണാം കേട്ടോ. നന്നായിരുന്നു കേട്ടോ ഷിത, ഞാൻ കണ്ടിരുന്നു പോയിട്ട്. പിന്നെ വേറെ എന്തുണ്ട് ഷിത വിശേഷം? മല്ലൂസ് നാട്ടിൽ വന്നിട്ട് കുറച്ച് കാലമായോ?
ഇത് ഇന്ന് രാവിലെ തൊട്ടുണ്ടോ മഴ ശ്രീ അവിടെ? ഇവിടെ ഇന്നലെ വൈകുന്നേരം ചെറുതായിട്ടൊന്ന് ചാറിപ്പോയി. ഇന്ന് വൈകുന്നേരം കുറച്ച് ചെറുതായിട്ടൊന്ന് ചാറിപ്പോയി. ഈ മാസം ഞാൻ പോകുന്നുണ്ട് നാട്ടിലേക്ക്. ആ, വരൂ വരൂ, നമ്മുടെ നാട്ടിലേക്ക് വരൂ. ഷിത, എങ്ങനെയുണ്ട് യൂട്യൂബ് കാര്യങ്ങളൊക്കെ? അയ്യോ, 3 വർഷം ആവാറായോ? ഫാമിലിയൊക്കെ അവിടെ തന്നെയാണോ അതോ ഫാമിലി നാട്ടിലാണോ? ശ്രീ പറയുന്നുണ്ട് ഇല്ല, ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓ, അത് ശരി. ചേച്ചിയുടെ ഹോം ടൂർ നന്നായിട്ട്. Thank you Shitha, thank you, thank you. ഞാൻ ഇന്നൊന്ന് ഇട്ടിട്ടുണ്ട് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ, കണ്ടിരുന്നോ ഷിത? മല്ലൂസിന്റെ ഫാമിലിയൊക്കെ നാട്ടിലാണോ അതോ അവിടെയാണോ കൂടെയാണോ? ഫാമിലി നാട്ടിലാണല്ലേ. ഓഹോ. ഓ, 3 വർഷം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോയില്ലേ? എന്തേ ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണോ? നമ്മളുടെ ലൈവിലേക്ക് വരുന്ന വേറെയും കുറേ ആൾക്കാരുണ്ട്, ആരെയും കാണാറില്ല, കാണുന്നില്ല. അപ്പോൾ ശ്രീ എന്താ രാത്രി ചപ്പാത്തിയാണോ? കുട്ടികൾ കഴിച്ചോ? അമ്മുവിന്റെ ഡ്യൂട്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളപ്പുറത്തുണ്ട്. കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചോ ശ്രീ? എന്താ ചപ്പാത്തിയാണോ രാത്രി? അപ്പമാണ് ഇന്ന്. ഓഹോ, ഞാനൊന്ന് അരക്കണം എന്നൊക്കെ വിചാരിച്ചു, എനിക്ക് സമയം കിട്ടിയില്ലേ, അത് കാരണം ഞാൻ അരച്ചില്ലേ. ഞാനൊന്ന് അപ്പത്തിന് അരക്കണം എന്നൊക്കെ വിചാരിച്ചതാ. അരി ഇടാൻ നല്ലോണം താമസിച്ചു പോയി വെള്ളത്തിലിടാനേ, പിന്നെ അങ്ങോട്ട് മടി പിടിച്ചു. തണുപ്പുണ്ടോ അവിടെ മഴ പെയ്യുമ്പോൾ?
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, കുട്ടികളല്ലേ. ക്ലാസ്സൊന്നും ആയിട്ടില്ലല്ലോ, ഓൺലൈൻ ക്ലാസ്സിനല്ലേ പോക്കാം. ഷിത പോയോ? ഷിത.
അത് തുറക്കാൻ പറ്റാത്തതല്ല, ഈ ഫോണില് നോർമൽ സ്ലോട്ട് അല്ലേ? ഇത് മൈക്രോ സിം ആയി പോയി. പക്ഷെ ഒരു മിനിറ്റ്, ഞാൻ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ തിരിച്ച്.
ഓൺലൈനാണ്. Okay okay okay.
കാരണം ആ സിം ഉള്ളിൽ പോയിണ്ടാവില്ലേ?
ഇവിടെ ഇങ്ങനെ കിളികളുടെയും എന്തിന്റെയൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ടോ?
തുറക്കില്ല, പക്ഷെ
ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് പുറത്തിരുന്നിട്ട് സംസാരിക്കുകയാണ്.
അത് ഉള്ളിൽ പോയാല് ഫോൺ ഓൺ ചെയ്യുമ്പോ ആയാൽ മതി.
നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. അവിടെ ഫുഡൊക്കെ കഴിഞ്ഞോ?
അതല്ല ലോഗിൻ ചെയ്തിട്ട് ഈ ഫോൺ ഈ ഇതിന്റെ ഒരു
ഇല്ലയെന്ന് പാർസൽ വാങ്ങിക്കുക ചെയ്ത്. ഞാൻ വൈകുന്നേരം പുറത്ത് പോയി, പിന്നെ വന്നിട്ട് ഉണ്ടാക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ അമ്മുവിനോട് പറഞ്ഞു ഒന്ന് ഓർഡർ ചെയ്തോളാൻ. അപ്പോൾ അമ്മു മസാല ദോശയും ഉഴുന്ന് വടയും ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങൾക്കിന്ന് അതാണ്.
തുറന്ന് ഉള്ളിലിട്ട് ഞാൻ ലോഗിൻ ചെയ്തു, പക്ഷെ സിമ്മ് വരുന്നില്ല. അപ്പൊ ഇത് തുറന്നിട്ട് ആ സിമ്മ് പുറത്തെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നിട്ട് അത് ഇതിൽ ഫിക്സ് ചെയ്താൽ മതി, എന്നിട്ട് കയറ്റിയാൽ മതി.
ശ്രീയുടെ എങ്ങനെയുണ്ട്? ഒരുപാട് വാച്ചവറൊക്കെ കൂടിയോ ശ്രീ?
വേണ്ട.
എന്റെയൊക്കെ ഒരുപാട് കുറഞ്ഞു.
കണ്ടോ, ഇത്രയും കുഞ്ഞിതായിപ്പോയി. അത്ര ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇത് നോർമൽ.
ഗ്യാപ്പില്ലാതെ ഇട്ടോളൂ കേട്ടോ. ഗ്യാപ്പ് വരുമ്പോൾ നമ്മുടെ ഇതൊക്കെ കുറഞ്ഞു പോകുന്നുണ്ട് താനെ.
അല്ലല്ല, അത് ഇങ്ങനെ ഇങ്ങനെ നാല് ഇതിലായിട്ട് വരും.
ഇനി ശ്രീക്ക് വരാലോ, 1K കഴിഞ്ഞല്ലോ, ഓൺലൈൻ വരാലോ അല്ലേ?
ഇങ്ങനെ കൊടുക്കുമ്പോ തന്നെ ഇത് പുറത്തേക്ക് ചാടും.
അല്ല, ഇതിൽ വരാലോ അല്ലേ, ലൈവിൽ?
ഇപ്പോഴത്തെ എന്റെ ഫോണിൽ സിം കാർഡാണല്ലേ? ഇതിപ്പോ നോർമൽ സ്ലോട്ടായി പോയി.
വാച്ച് അവേഴ്സൊക്കെ എങ്ങനെയുണ്ട് ശ്രീ? എന്റെയൊക്കെ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ അത് കുറഞ്ഞ് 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 വരുന്നതൊക്കെ.
നോക്കട്ടെ, നോക്കി നോക്കി.
എന്റെ ആ ഷിഫ്റ്റിങ്ങിന്റെ ഇടയിലൊക്കെ ഒരുപാട് ദിവസങ്ങൾ മിസ്സായി. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ നോക്കുമ്പോഴൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടാണ് കിടക്കുന്നത്.
ഇനി ഇത് ഇതിലോട്ട് ഇടുക, ഇതിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറ്റുക. അതൊക്കെ ഇവരുടെ സൗകര്യമാണ്. എയർടെല് അങ്ങനെ പുതിയ പുതിയ കാര്യത്തിന്റെ സൗകര്യം. പണ്ട് ഓർമ്മയുണ്ടോ ഈ കുഞ്ഞു സിമ്മ വന്ന സമയത്ത്?
ഇല്ല, പതിയെ പതിയെ വരുന്നേ ഉള്ളൂ.
ഇതാ അവിടെ ഫുള്ള് അവിടെ മിക്സഡായിരുന്നു.
ഞാൻ 3 ഡേയ്സ് കൂടുമ്പോഴേ ഇടുന്നുള്ളൂ.
ഇപ്പൊ ഇവിടെ ഇവിടെ ഫുള്ള് മിക്സ് ആക്കി തന്നു.
ലൈവ് വരാം. ആ, ഒരു സമയം നോക്കിയിട്ട് നിങ്ങൾ ലൈവിൽ വന്നാൽ മതി.
അപ്പൊ വലിയ സിമ്മിന് വലിയ സിമ്മുമായി. അന്ന് എനിക്ക് ചെറുത് വേണമെങ്കിൽ ഇതങ്ങോട്ട് ഇങ്ങോട്ട് തട്ടിയാൽ മതി.
ക്ലിക്ക് ആവണമെങ്കിൽ നമ്മൾ തന്നെ ക്ലിക്ക് ആക്കേണ്ടി വരും ശ്രീ. ഓ, എന്തോ ഒരു താമസമാണ് ഓരോ ചാനലൊക്കെ ഒന്ന് ക്ലിക്കായി വരാൻ. ചിലർക്കൊക്കെ പെട്ടെന്നാവുന്നുണ്ട്. എന്റെയൊക്കെ കാര്യം പോക്കാം. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറയണമൊന്നുമില്ലല്ലോ. എന്റെയൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലാണ്. സൗണ്ട് കേൾക്കുന്ന കണ്ടോ? ക്ർ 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 എന്നുള്ളതും ചീവീട് കരയുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടോ? ഹലോ ശ്രീ. നെറ്റ് സ്ലോ ആണോ എന്ന് ചോദിക്കണ്ടേ. എനിക്കൊരു സംശയം, നെറ്റ് സ്ലോ ആണോ എന്നുള്ളത്. ഇങ്ങോട്ട് എന്താ നെറ്റ് ഇല്ലേ? കിട്ടാൻ പ്രയാസമുണ്ടോ അമ്മു? എന്നോട് ഞാൻ കുറച്ച് ആദ്യം വന്നപ്പോഴും പറയണ കേട്ടു നെറ്റ് സ്ലോ ആണോ എന്ന്. പക്ഷെ എനിക്ക് മനസ്സിലാവണില്ലേ, വളരെ ഇത് വരുന്നുണ്ട് അല്ലേ, താമസം വരുന്നുണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുമ്പോൾ നെറ്റ് സ്ലോ ആവുകയാണോ എന്ന് എനിക്കറിയില്ല.
ഏത് നെറ്റാ ഉപയോഗിക്കുന്നത്? ജിയോന്റെ ആണോ വൈഫൈ?
ഞാൻ വൈഫൈ അല്ലേ ഇപ്പം എടുത്തിരിക്കുന്നത്?
ആ,
ആയിരിക്കും.
അതാണെങ്കിലും സ്പീഡ് ഉണ്ടാവും.
നാളെ നോക്കാം അല്ലേ? നാളെ നമുക്ക് വൈഫൈനെ ഓൺ ചെയ്തിട്ട് ചെയ്യാം. അതാണ് അങ്ങനെ വളരെ മെല്ലെ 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 വരുന്നത്. നെറ്റ് സ്ലോ ആണോ സംശയമുണ്ട്. നാളെ വരാട്ടോ ശ്രീ. ഞാൻ നെറ്റ് ഞാൻ വൈഫൈ ഓൺ ആക്കിയിട്ട് നാളെ വരെ. ഇതിപ്പോൾ വളരെ സ്ലോ ആവുന്നു. Okay, bye bye, good night.
ലാസ്റ്റിലത്തെ കേട്ടോ അച്ഛാ.
ഏ?